ഇപ്പോഴും നിങ്ങൾ നോക്ക്, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ ഒരു 100 ആൾ കൂടി സ്വലാത്തല്ലാണെങ്കിൽ അതിനാരാ പരിഹസിക്കുക? നിങ്ങളൊന്ന് പറഞ്ഞാണ്, വിദേഹത്തുകാരെ വെള്ള പൂശുന്ന ആൾക്കാർ സർവം കേട്ടോട്ടെ. ഒരു 100 ആൾ ഒരുമിച്ച് കൂടിയിട്ട് 150 സ്വലാത്തുണ്ടെങ്കിൽ ആരാ അതിനെ കളിയാക്കുക? ഈ നാട്ടിലെ ഹൈന്ദവൻ കളിയാക്കും? കളിയാക്കും സഹോദരങ്ങളെ? ഇല്ല. ക്രൈസ്തവൻ കളിയാക്കും, ബുദ്ധനും ഒന്നും കളിയാക്കൂല. ആരാ കളിയാക്കുക? വിദേഹത്തുകാരനാ കളിയാക്കുക. എന്താ അവനക്കത് പറ്റാത്ത? നമ്മളൊരു 10 ആൾ 20 ആൾ കൂടി ഒരുമിച്ച് ഒരു സ്വലാത്തിൽ എന്ത് തെറ്റാനുള്ളത്? സ്വലാത്ത് എങ്ങനെ ചൊല്ലാലോ, പറ്റുന്ന സ്ഥലത്ത് എങ്ങനെ ചൊല്ലാം, അള്ളാഹുവിന്റെ പെർമിറ്റ് അല്ലേ? യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. മുമ്പൊരു സംവാദത്തിൽ ഒരു ആലിമിനോട് ഒരു വിദഗ്ധകാരൻ ചോദിച്ചു, നിങ്ങൾ ഞങ്ങളെ പറ്റി ഇല്ലാത്തൊരു ആക്ഷേപം പറയുന്നുണ്ട്, ഞങ്ങൾ സ്വലാത്തിനെതിരാണ്, ഞങ്ങൾ സ്വലാത്തിനെ എതിർക്കുന്നവരാണ്. അപ്പൊ ആലിമ് പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ എതിർക്കുന്ന ആളല്ലല്ലോ, ഇവിടെ ഇപ്പൊ ഇത്രയും ആയിരക്കണക്കിന് ആളില്ലേ, നമ്മളെല്ലാവരും കൂടി ഒരു 10 സ്വലാത്തില്ല, ആൾക്കാരോടൊക്കെ നീച്ചാൻ പറഞ്ഞു 10 സ്വലാത്തില്ല. ഇയാളെ ചുണ്ടനങ്ങി. ഞങ്ങൾ നോക്കി, ഫോട്ടോഗ്രാഫർ ചുണ്ടൊക്കെ നോക്കി ശരിക്കും പകർത്താണ്. ആളെ 10 സ്വലാത്ത് ഒരൊറ്റ സ്വലാത്ത് ചൊല്ലി. ഇപ്പൊ എന്തിനാ എതിർപ്പ്? ഇപ്പൊ ആരോടാ എതിർപ്പ്? വിദേഹത്തുകാരൊക്കെ മുസ്ലിങ്ങളല്ലേ, ഓലൊക്കെ അങ്ങനല്ലേ ഇങ്ങനല്ലേ, അത് ചെയ്യുന്നത് ചെയ്യില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരില്ലേ? ആർക്കാണ് വിദേഹത്തുകാർക്ക് ഏറ്റവും വലിയ വെറുപ്പുള്ളത്? ആരോടാണ്? എന്നോടോ നിങ്ങളോടോ അല്ല, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ്. ഏത് വിദേഹത്തുകാരനാ അവിടെ നേർക്ക്